ഇപ്പോൾ ഒരു വീഡിയോ ചെയ്താണ്ട് വീണ്ടും ഇപ്പോൾ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറയുന്നത് ഇന്ത്യയിലെ നിർബന്ധിച്ചേക്കാണ്. ഒരു ഞെട്ടിക്കുന്ന വാർത്ത വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ തന്നെ ഇങ്ങനെ ആ കാര്യം ഇങ്ങനെ ലൂം ചെയ്യണം. ഇറാൻ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പോലെ ഉണ്ടാക്കാൻ പോലെ എന്ന് ട്രംപ് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പറ്റൂല. സിം കാര്യങ്ങൾ സിമ്പിളാണ്. ഇറാൻ അത് ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് ട്രംപ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇസ്രായേലിൻ്റെ സ്ട്രൈക്കിൻ്റെ ഒരു ത്രെട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു വലിയൊരു വാർത്ത വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യു എസ് പേഴ്സണൽസിനെ മിഡിൽ ഈസ്റ്റിൽ, അതായത് അമേരിക്കക്കാരെ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വലിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലായത്. അവിടുന്ന് എവാക്വേഷൻ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാഖിലെ എംബസിയിൽ നിന്നൊക്കെ വേഗം തിരിച്ച് ആളുകൾ അമേരിക്കയിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഒമാനുമായിട്ട് ഒമാനിൽ വെച്ചാണ്ട് യു എസ് എൻവോയ് സൺഡേയിൽ വെച്ചിട്ട് ഇറാൻ ഫോറിൻ മിനിസ്റ്ററുമായിട്ട് ചർച്ചയുണ്ട് ന്യൂക്ലിയർ ടോക്സ്. ഇനി അതിന് പേടിപ്പെടുത്താനുള്ള പേടിപ്പെടുത്തേണ്ട ഡീലിലേക്ക് വരുത്താൻ വേണ്ടിയിട്ടാണോ എന്നറിയത്തില്ല. പക്ഷേ പേഴ്സണൽസിനെ വലിച്ചിട്ടുണ്ട്. ഇസ്രായേൽ സ്ട്രൈക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ത്രെട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള. സൗദി ആദ്യം പറഞ്ഞു ഇറാനോട് അത് ഒന്ന് ഡീലിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. റഷ്യ പറഞ്ഞു ഇന്നലെ ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റ് അധികമുള്ളതൊക്കെ ഞങ്ങൾ എടുത്തോളാം, സിവിൽ പീസ്ഫുള്ളി അതിന് റെഡിയാണ്, തയ്യാറാണ്, അമേരിക്കയുമായിട്ട് അത് അറിയിച്ചിട്ടൊക്കെ ഉണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷേ ട്രംപ് പറഞ്ഞിട്ടുണ്ട് ലെസ് കോൺഫിഡൻ്റ് ആണ് ഇറാനുമായിട്ടൊരു ഡീൽ ഉണ്ടാക്കാൻ എന്നുള്ളത് പറഞ്ഞ് നിൽക്കുന്ന ഒരു പശ്ചാത്തലമാണ്. അപ്പോൾ ഒരു വലിയ ഒരു പ്രശ്നമുണ്ട്. പിന്നെ ജൂലൈ എയ്റ്റ് വരെ താരിഫ് നീട്ടിയിട്ടുണ്ട്. ഈ അയാൾക്കൊക്കെ ഡീലുണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് വന്നോ വന്നോളി എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. എന്നാലും ചൈനയുമായിട്ട് ഇതുണ്ട്. അത് ഞാൻ പഴയ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, അതൊക്കെ പഴയ വീഡിയോകൾ കാണാം. എനിക്ക് പുതിയ ഇങ്ങനെ പപ്പ പപ്പ പറഞ്ഞ് പറയാൻ വയ്യ. ഡോളർ താഴേക്ക് പോയിട്ടുണ്ട്, സ്റ്റോക്കുകൾ തകർന്നടിഞ്ഞിട്ടുണ്ട് എന്നാണ് എന്തായാലും പറയാനുള്ളത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് പറഞ്ഞു വെച്ചാലേ, ഗോൾഡ് ഉയർച്ച ഇപ്പോൾ ഇന്നിപ്പോൾ പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ആറ് മണിക്ക് വരാനുണ്ട്. അതും ഒരു റേറ്റ് കട്ടിനുള്ള എന്തായാലും ഫിഫ്റ്റി ബേസ് പോ പോയിൻ്റ് റേറ്റ് കട്ട് എന്തായാലും ഈ വർഷം ഉണ്ടായേക്കും. സെപ്റ്റംബറിലായിരിക്കാം ഉണ്ടാകുക. ഇനി എന്തായാലും പി പി ഐ വരുന്നിട്ട് നോക്കണം നമുക്ക്. May I mean next Monday F M O C minute meeting തുടങ്ങുകയാണ്. റേറ്റ് കട്ടിൻ്റെ ഡിസിഷൻ ഉണ്ടാകാൻ സാധ്യതയില്ല. ഈവൻ ട്രംപ് വൺ പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ടിന് വിളിക്കുന്നുണ്ടെങ്കിൽ കൂടിയും, എസ്പെഷ്യലി ആഫ്റ്റർ I mean നേരത്തെ എ ഡി പി റിപ്പോർട്ടും പിന്നെ ഈ ഒരു ഡേറ്റും I mean ഇന്നലെ വന്ന ഏത് സി പി ഐ ഡേറ്റയും ടു പോയിൻറ്റ് ഫോർ. പക്ഷേ ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ forecast two point five already ഉണ്ടായിരുന്നു. കാരണം താരിഫ് കാരണം ഇൻഫ്ലേഷൻ ഉണ്ട് എന്നുള്ളത് കൊണ്ട്. അല്ല ടു പോയിൻറ്റ് ഫോർ എന്ന് പറയുന്നത് ചെറുതല്ല. ടു പോയിൻറ്റ് ഫൈവിനെ കമ്പയർ ചെയ്ത് ടു പോയിൻറ്റ് ഫോർ ചെറുതാന്നുള്ളൂ. ബട്ട് ടു പോയിൻറ്റ് ത്രീ ആയിരുന്നു അതിൻ്റെ മുമ്പത്തെ മാസം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇൻഫ്ലേഷൻ ഇവിടെ ഉണ്ട് എന്നുള്ള റിയാലിറ്റി എല്ലാവരും ഉൾക്കൊള്ളണം എന്നുള്ളതാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. ഗോൾഡിൻ്റെ വാല്യൂ അത് വഴിയൊക്കെ എല്ലാ നിലക്കും കൂടുന്ന അവസ്ഥയാണ്. അപ്പോൾ റേറ്റ് കട്ടിനുള്ള മുറവിളിയായി, ഇൻഫ്ലേഷനുമായി ഒക്കെ ആയി, എല്ലാം ഗോൾഡിന് അനുകൂലമായിട്ട് വരുന്ന. ഓയിലാണെങ്കിൽ നാല് ശതമാനം കൂടിയേക്കാണ്. അപ്പോൾ ഇന്ത്യയിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോസിബിൾ പുൾ ബാക്ക് നമ്മളെപ്പോഴും പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. ഗോൾഡിന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത് തൊട്ട് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് തൊട്ട് അവിടെ നല്ല റെസിസ്റ്റൻസ് ഉണ്ട്. ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറിൻ്റെ അവിടെ റെസിസ്റ്റൻസ് ഉണ്ട്. പക്ഷേ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് എന്ന് പറയുന്ന ഇൻ്റർനാഷണൽ മാർക്കറ്റിലെ സ്വർണ്ണവിലയുടെ റെസിസ്റ്റൻസ് പൊട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയാൻ കാരണം. കാരണം ഈ ഒരു ത്രെട്ട് വന്നു കഴിഞ്ഞാൽ സൺഡേ ടോക്സിൽ ഉള്ള കാര്യങ്ങളായിരിക്കും മറ്റുള്ള കാര്യങ്ങൾ. ട്രംപ് ആൾറെഡി ലെസ് കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞു. മറ്റേതും റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ചൈനേൻ്റെ കാര്യത്തിൽ സീസ് ഫെയർ പീസ് എന്താണ് മറ്റേ ഡീലുണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. താരിഫ് ട്രേഡ് ഡീൽ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അത് നടന്നു. അപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് പറയാൻ ലെസ് കോൺഫിഡൻ്റ് എന്ന് പറഞ്ഞാൽ പേഴ്സണൽസിനെ ഇറാഖിൽ വലിക്കുന്ന അവസ്ഥയും മറ്റുള്ള അതുമാത്രമല്ല അമേ ഇസ്രായേലെങ്ങാനും ആക്രമിച്ച് കഴിഞ്ഞാൽ യു എസ് ബേസുകളെ വലിയ കോൺസിക്വൻസ് ഉണ്ടാക്കുമെന്ന് ഇറാൻ ആദ്യം പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞ യു എസ് ബേസുകളെ അറ്റാക്ക് ചെയ്യുമെന്നാണ് പറയുന്നത് മേഖലയിലുള്ള. അത് അമേരിക്കക്കൊന്നും ഏശാനൊന്നും പോകുന്നില്ല. കാരണം അറ്റാക്ക് ചെയ്ത ബേസുകൾ അമേരിക്കൻ്റെ ഇവിടെ ഉള്ളതല്ലേ ഒന്ന്. പിന്നെ ഇസ്രായേലിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് അറ്റാക്ക് ഹൂത്തികൾ വഴി അറ്റാക്ക് കുറേ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഗാസയിൽ വന്നൊക്കെ ഇസ്രായേലൊക്കെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടായി കിടക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോ സ്പെക്ട്രും ഡേവിഡ് സ്ലിങ്ങും അയൺഡോം അയൺഡോം പിന്നെ ഷോർട്ട് റേഞ്ചുകൾക്കാണ്. I mean ഇസ്രായേലിൻ്റെ ഡിഫൻസ് സിസ്റ്റംസ് ഉപയോഗിച്ച് ഹൂത്തികളുടെ കുറേ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് തടുക്കാൻ പറ്റുന്നതൊക്കെ. ബട്ട് ബാലിസ്റ്റിക് മിസൈൽസുകൾ ഭയങ്കരമായ ഹയർ ലെവലിലേക്ക് പോയിട്ട് താഴേക്ക് പതിക്കുന്ന അവ തടുക്കാൻ ഇറാൻ വിട്ടപ്പോൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇറാൻ്റെ ഡ്രോണുകളും അങ്ങനത്തെ ഓരോ കാര്യങ്ങളും. ബട്ട് ഇസ്രായേൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ഇറാനിലേക്ക് അറ്റാക്ക് ചെയ്താൽ അവിടെയും കൂടി മേഖല എരപ്പാക്കാനുള്ള ഒരു തീരുമാനം എടുക്കുമോ എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ആസ്പെക്റ്റിൽ. ബട്ട് അമേരിക്കക്ക് ഒരുപാട് മേഖലയെ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. സൗദി അതേപോലെ തന്നെ ഖത്തറൊക്കെ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റും പുതിയ ഡീലുകളൊക്കെ ഉണ്ട്. ബട്ട് ഇങ്ങനെ ഒരു ടെൻഷൻ അവിടെ റേസ് ചെയ്യുന്നു ചെയ്യുമ്പോൾ തന്നെ വലിയ രീതിയിലുള്ള ആം ബിസിനസ്, I mean ആയുധ കച്ചവടം വലിയ രീതിയിൽ വരും. ആൾറെഡി അറിയാമല്ലോ വലിയ ഡീലുകളൊക്കെയാണ് ഇപ്പോൾ സൗദിയുമായിട്ടൊക്കെ നടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ വേറൊരു ഈ മറ്റൊരു ആസ്പെക്റ്റ് ഇതിന് ഇതുണ്ട്. കാരണം ഉണ്ടാക്കുന്ന ആയുധങ്ങൾക്ക് അതിൻ്റേതായ രീതിയിലുള്ള ചിലവുകൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവണം. അങ്ങനത്തെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ കിടക്കുന്നത്. എന്തായാലും ടെൻഷൻ റേസ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇന്ത്യയിൽ പറഞ്ഞു വരുന്നത്. അപ്പോൾ I mean gold മൂവായിരത്തി നാനൂറ് പൊട്ടിച്ച് മൂവായിരത്തി അഞ്ഞൂറിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു പോസിബിൾ സ്ട്രൈക്ക് എന്ന് പറയുന്നത് പോലെ തന്നെ ഒരു പോസിബിൾ പുൾ ബാക്ക് ഇല്ലാതെ ഒരു ബ്രേക്ക് ഔട്ട് മുകളിലേക്ക്, ബ്രേക്ക് ഡൗണിന് പകരം മുകളിലേക്ക് പോകാനുള്ള സാധ്യത ഗോൾഡിൽ നമ്മൾ കാണാണ്ടിരിക്കുന്നു. അപ് ടു ത്രീ തേർട്ടി ഒന്നും ഗോൾഡ് ഈ ഒരു പൊസിഷൻ തന്നെ കീപ്പ് ചെയ്യുകയാണെങ്കിൽ എസ്പെഷ്യലി മുന്നൂറ്റി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറെങ്ങാനും പൊട്ടിക്കുന്ന അവസ്ഥയും കൂടി ഗോൾഡ് കാണിക്കുകയാണെങ്കിൽ that means അത് മൂവായിരത്തി നാനൂറ് ലക്ഷ്യം വെച്ചിട്ട് പോവുകയാണ് അണ്ടർ ടെൻഷൻ എന്നുള്ളതാണ്. എസ്പെഷ്യലി അല്ലെങ്കിൽ അണ്ടിൽ അപ് ടു സൺഡേ എങ്കിലും ആ ടോക്സിന് ശേഷം. പക്ഷേ ട്രംപ് ഞാൻ പറഞ്ഞല്ലോ ലെസ് കോൺഫിഡൻ്റ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ടെൻഷൻ അവിടെ നിലനിൽക്കും. And next week first day മുതൽ എഫ് എം ഒ സി മിനിറ്റ്സും I mean sorry F M O C മീറ്റിങ്ങും minutes അല്ല മിനിറ്റ്സിൽ റിലീസ് ഉണ്ടാവാറുള്ളൂ ആ ഒരു കുറിപ്പ്. ബട്ട് ജെറോം പവലിൻ്റെ സ്പീച്ചും സംസാരവും കൺക്ലൂഷനും സ്റ്റേറ്റ്മെൻറ്റ്സും ഒക്കെ വരുന്നതായിരിക്കും. പതിനാറ് പതിനേഴ് ഇത് വരുന്നത് കൊണ്ട് F M O C rate കട്ടും മറ്റുള്ള അതൊക്കെ ഇതിലേക്ക് വരികയാണ്. Even job data, N F P data ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം മുപ്പത്തി ഏഴായിരം ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതും കുറവാണ് കമ്പയർ ടു പ്രീവിയസ് ഡേറ്റ്സുകളെ. ഫോർകാസ്റ്റ് വൺ തേർട്ടീനേക്കാളും ഒമ്പതിനായിരം കൂടി എന്നുള്ളൂ. അതും നമുക്ക് എൻ എഫ് പി ഡേറ്റയും ഒക്കെ എല്ലാം ഗോൾഡിന് അനുകൂലമായിട്ട് കിടക്കണം. I mean upward മൂവ്മെൻറ്റിന് കറൻസിക്കും ഡോളറിനും ഒക്കെ ക്ഷീണമാണ്. ബോണ്ട് ഈൽഡിന് ഇന്നത്തെ ഇന്നലത്തെ റേറ്റ് കട്ടിനുള്ള മുറവിളിയും ബോണ്ട് ആരും ബാങ്കിലേക്ക് ബോണ്ടിന് പോകത്തില്ല, ബോണ്ട് ഈൽഡും ഒക്കെ കുറയുന്ന അവസ്ഥയാണ്. അപ്പോൾ ഈ നമുക്ക് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന സപ്പോർട്ടുണ്ട്, മൂവായിരത്തി മുന്നൂറ്റി ഇരുപതുണ്ട്, മൂവായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് തന്നെ ചിലപ്പോഴൊക്കെ ചെറിയ സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സോ നമുക്ക് ഗോൾഡ് ഉയരാനുള്ള സാധ്യത ബിഫോർ പുൾ ബാക്ക് പോലും ഈ ഒരു പുതിയ ടെൻഷൻ റൈസ് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് I mean മുകളിലേക്ക് പോകാനുള്ള സാധ്യതകൾ വരികയാണ്. ഇപ്പോൾ എന്തായാലും എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറാണ് പവന്, ഗ്രാമിന് ഒമ്പതിനായിരത്തി ഒരുന്നൂറാണ്, ഇന്ന് അറുന്നൂറ്റി നാൽപ്പതാണ് കൂടിയത്. ഇപ്പോൾ ഈ എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറിനെ തുടരുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും further updates very important, more than updates. Updates എല്ലാം ഒരു ഇതൊക്കെ വന്നു. വലിയ അറ്റാക്കിനോ ട്രംപ് യുദ്ധത്തിന് സാ താല്പര്യമില്ലാത്ത ഒരാളാണ്. എസ്പെഷ്യലി അദ്ദേഹം പറയാറുള്ള ഓരോ കാലഘട്ടത്തിലും ഓരോ ഭരണകൂടത്തെ അണ്ടർ ഒബാമ ഇൻവേഡ് ചെയ്തു, റഷ്യ ഇൻവേഡ് ഉക്രൈൻ അണ്ടർ എന്താണ് sorry under Biden invade Ukraine, under Obama invade Crimea, അങ്ങനെയൊക്കെ പറയാറ് ട്രംപ്. അദ്ദേഹം ഒരു വാർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറയാറുള്ളത്. ബട്ട് ഇറാൻ അന്നും അദ്ദേഹത്തിൻ്റെ ഭരണകാലത്തും കാസിം സുലൈമാനി ബാഗ്ദാദിൽ വെച്ച് എന്താ പ്ലെയിൻ ഇറങ്ങി കാറിൽ പോകുന്ന സമയത്ത് ഡ്രോൺ അറ്റാക്ക് ചെയ്ത് ഇറാൻ്റെ കാസിം സുലൈമാനിയെ വധിച്ചിട്ടുണ്ടായിരുന്നു. അതിന് അദ്ദേഹത്തിന് ത്രെട്ടും ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ചെവിക്ക് ആരാ അറിയില്ല, ആരോ ആൾ വെടി വെച്ചിട്ടുമുണ്ട്. അതൊക്കെ ഒരു വലിയ ഒരു ഫാക്റ്റുകളും അവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് മദർ ഓഫ് ഓൾ ബോംബും പോലും ഇട്ടതും ട്രംപിൻ്റെ ഭരണകാലത്തിലായിരുന്നു, ഇറാനിലല്ല. അതെവിടെയായിരുന്നു? അഫ്ഗാനിസ്ഥാനിലോ എവിടെയാ എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിന്നെ റഷ്യ ഉക്രൈൻ എന്ന് റഷ്യ ഇറാൻ എന്ന് പറയുന്ന പുതിയ ബന്ധവും, അപ്പോൾ മേഖല വേറെ വാറിലേക്ക് പോകുമോ, അങ്ങനത്തെ ത്രെട്ടുകളും എന്തായാലും ടെൻഷനുണ്ട്. പ്രോബ്ലം ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ള പ്രാർത്ഥിക്കുന്നു. എന്തായാലും ന്യൂക്ലിയർ ഫുൾ എൻറിച്ച്മെൻറ്റ് ഒഴിവാക്കാനുള്ള താല്പര്യം ഇറാനില്ല, പീസ്ഫുള്ളി ഉണ്ടാക്കുക എന്നാണ് രാജ്യത്തിൻ്റെ കാര്യത്തിന് എന്നാണ്. ബട്ട് മറ്റുള്ള ആളുകൾ ഇൻക്ലൂഡിങ് ഇൻ്റർനാഷണൽ അറ്റോമിക് ഏജൻസിയെ ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി വരെ ഭയക്കുന്നുണ്ട് ഉണ്ടാക്കുക എന്നുള്ള അവരുടെ ഇതും അതിനെതിരെ ഇറാൻ സംസാരിച്ചിട്ടുണ്ട്. സോ അത് പ്രത്യേകിച്ച് ഇൻ്റർനാഷണൽ അറ്റോമിക് ഏജൻസി എന്ന് പറഞ്ഞ ഇസ്രായേലിൻ്റെ പ്രീവിയസ് സ്ട്രൈക്ക് ഇറാനെ അത് ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചു എന്നാണ്. ബട്ട് അത് ഉണ്ടാക്കാൻ താല്പര്യം ഇല്ല എന്നാണ് ഇറാൻ പറയുന്നത്. അത് പീസ്ഫുള്ളി ഉണ്ടാക്കാൻ, അങ്ങനെ ഉണ്ടാക്കാൻ കരുതണമെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്നും നോക്കേണ്ട ആവശ്യവും ഇല്ല എന്നുള്ളതാണ്. അത് ഇറാൻ ഇറാൻ്റെ അത് തീരുമാനം. പക്ഷേ അത് താല്പര്യപ്പെടുന്നില്ല, അത് അഗെയിൻസ്റ്റ് ഗോഡാണ് എന്നൊക്കെയാണ് ഇറാൻ പറഞ്ഞിട്ടുള്ളത് മുമ്പ്. എസ്പെഷ്യലി ആയത്തുള്ള അലി ഖമേനിയൊക്കെ എന്തായാലും ന്യൂക്ലിയർ എൻറിച്ച്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതും ആണ് പറഞ്ഞിട്ടുള്ളത്. But it is for peaceful and civilization purpose എന്നാണ് പറഞ്ഞത്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറാണ്. നാളെ സ്വർണ്ണവില മാറ്റമൊന്നും ഉണ്ടാകുന്ന അവസ്ഥയിൽ ഇപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല. അത്രയും ഹയർ ലെവലിൽ പോയിട്ട് പോലും ഡൗണ് വലിയ പുൾ ബാക്ക് ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ മൂന്ന് മൂവായിരത്തി മുന്നൂറ്റി എഴുപത്താറ് പൊട്ടിച്ചിട്ടില്ല. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്താറ് പൊട്ടിക്കുകയാണെങ്കിൽ that means അത് അപ്വാർഡ് ഇൻഡിക്കേറ്ററാണ് എന്നുള്ളത് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.